അദ്ദേഹം ഒരു കത്തിന്റെ ടക്കം ദൃശ്യങ്ങൾ തരുന്നതാണ് ഞാൻ ഇവിടെ പറഞ്ഞത് ഞാനിവിടെ പറഞ്ഞത് ഗവർണറുടെ കാര്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സർട്ടിഫിക്കറ്റ് കൊടുത്തത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി ചരിത്രം മനസ്സിലാക്കിയിട്ട് ചരിത്രം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് സംസാരിച്ചത് ജനസംഘവും സി പി ഐ എം ഒന്നിച്ച് ചേർന്നാണ് പോയത് ജനതാ പാർട്ടിയായി ചേർന്ന ജനതാ പാർട്ടിയിൽ ജനസംഘവും ആർ എസ് എസും ജനസംഘത്തിന്റെ അടുത്ത ജനസംഘം ആയിരുന്ന സാധനങ്ങൾ തന്നെയാണല്ലോ ഞാൻ ജനതാ പാർട്ടിയിലുള്ള ഓ രാജഗോപാൽ ഉണ്ടായിരുന്ന ഓ രാജഗോപാൽ തന്നെയാണല്ലോ ഇപ്പുറത്ത് വന്നത് ഓ രാജഗോപാൽ അല്ലാതെ അതെ അതെ ഓ രാജഗോപാലിന്റെ ഡി എൻ എ ഒന്ന് മാറ്റാൻ വരണ്ട ഓ രാജഗോപാൽ അന്നും ആർ എസ് കാരാണ് ജനസംഘകാരനാണോ അത് കഴിഞ്ഞ് ജനതാ പാർട്ടിയിലേക്ക് വന്ന് ചേർന്നതും അതേപോലെ ഭാരതീയ ജനതാ പാർട്ടി ബിജെപി വന്നായിരത്തി എൺപത് വന്നല്ലോ വന്നല്ലോ അപ്പൊ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ പണ്ട് സി പി ഐയും സി പി എമ്മും എല്ലാം ഒന്നായിരുന്നല്ലോ ആ വിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താ നിങ്ങളൊന്നും ഇല്ലേ അതുപോലെ തന്നെ ശേഷം ഡോക്ടർ ആരുണ്ട് ചരിത്രപരമായ മണ്ഡലം ആരും ചരിത്രമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനതാ പാർട്ടി ജനതാ പാർട്ടി ഉണ്ടെങ്കിൽ ജനസംഘം ഉണ്ടോ നിങ്ങൾ നിങ്ങളുടെ നിർത്തുന്ന പരിപാടിയില്ല സംസാരിക്കും അവസരമാണ് എന്റെ അവസരമാണ് താങ്കൾക്ക് പറയാനുള്ള മണ്ഡത്തനങ്ങൾ താങ്കൾ അവിടെ ഇരുന്ന് പറഞ്ഞോളൂ താങ്കളുടെ ബുദ്ധിയൊക്കെ എത്രത്തോളമാണെന്നുള്ള നാട്ടുകാർ നന്നായിട്ട് വിലയിരുത്തിയിട്ടുണ്ട് അപ്പോൾ ഞാൻ അതിലെ ബാക്കി കാര്യങ്ങളിലേക്ക് വരട്ടെ പരിപാടി റദ്ദാക്കിയതായിട്ട് അറിയിച്ചു പരിപാടി ഇതാ റദ്ദായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐ നല്ല വൃത്തിയായിട്ട് രജിസ്ട്രാർ ആണ് ഇന്ന് പറ്റിച്ചത് അത് കൃത്യമായിട്ട് ഇന്ന് കേരളം കാണുകയും ചെയ്തു ആർ എസ് എസ് കാരായ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടി അവിടെ എങ്ങനെയാണോ തീരുമാനിച്ചത് അതേ രീതിയിൽ തന്നെ നടന്നു അതിന്റെ ചളിപ്പ് മറയ്ക്കാൻ വേണ്ടിയിരുന്ന കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല കേരളത്തിൽ വന്നപ്പോൾ ഏറ്റുമുട്ടലിനില്ല എന്ന് പറഞ്ഞതാണ് ഈ ഗവർണർ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അറിലേക്ക് തന്നെ പറഞ്ഞതാണ് ഞാൻ ഒരു ഞാനൊരു ഏറ്റുമുട്ടലിനുമില്ല പക്ഷേ ഇന്നത്തെ പ്രതിഷേധം എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് ഗവർണർ പറഞ്ഞത് കാരണം ഒരു സ്വകാര്യ പരിപാടിയിൽ ആ പരിപാടിയുടെ സംഘാടകർ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് അവിടെ പരിപാടി നടത്തുമ്പോൾ അടിയന്തരാവസ്ഥ പോലെയാണ് ഇവിടെ പെരുമാറിയത് അതാരാണ് പിണറായി വിജയന്റെ എസ് എഫ് ഐ കുഞ്ഞുങ്ങൾ ഡോക്ടർ അരുണിന്റെ പൊന്നാമന മക്കൾ അവരാണ് അവിടെ വന്ന് അല്ലാതെ ഗവർണർ രാജേന്ദ്ര അതുപോലെ രാജ്യത്തെ ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ കേട്ടിട്ട് താങ്കൾ ഇരുന്നോട്ട് കേക്കു കേ ഞാൻ അക്കാഡമിക് ആയിട്ടാണ് താങ്കളുടെ ചരിത്രം കേൾക്കേണ്ടത് വ്യക്തിപരമായ അധിക്ഷേപം അതൊക്കെ രാഷ്ട്രീയമാണ് അതൊക്കെ രാഷ്ട്രീയമാണ് ചർച്ചയിൽ സാധ്യതയല്ലോ സംഘടനാ സംഘടന നടത്തിയ പോരാട്ടത്തിൽ ഏഴായിരത്തി വരില്ല കേരളത്തിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള സംഘടന നടത്തിയിട്ടുണ്ടെങ്കിൽ എന്ന് പറയാൻ പറ്റുമോ അതെ അതെ ഒരു തലവുറേ രണ്ട് തളുപതി അടിയന്തരാവസ്ഥ സംസാരിക്കുന്നേ താങ്കൾ എന്താ ഈ സംസാരിക്കുന്നത് താങ്കൾ അതിന് പറയാനുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞു വരണ്ട താങ്കൾ പറഞ്ഞു വയ്ക്കും താങ്കൾ പറഞ്ഞു തീർക്കും അല്ല വ്യക്തി നിക്ഷേപത്തിന് വേണ്ടി സമയം എടുക്കും പറയാനൊന്നും ഇല്ലെങ്കിൽ ആൾക്കാരും ഉണ്ടെങ്കിൽ പറയാനൊന്നുമില്ല കേൾക്കണം ഞാനും തലയിലോട്ട് കേറുമ്പോൾ തിരുവാതിര എനിക്ക് നിങ്ങളോട് ഇട്ട വായിട്ട് അലയ്ക്കാൻ താല്പര്യമില്ല എനിക്ക് താങ്കളും കം ടു ഹിസ്റ്ററിൽ വർത്തമാനമാണ് ഇവിടെ ചർച്ചാ വിഷയം അപ്പോഴേക്കും വിഷയം ഗതിമാറ്റി വിട്ട് താങ്കൾ ഉദ്ദേശിക്കുന്ന അല്ലല്ല ഞാൻ ഞാൻ താങ്കൾ പറഞ്ഞ കാര്യത്തിൽ എന്തിനെങ്കിലും ഞാൻ ഞാൻ അങ്ങോട്ട് കൗണ്ടർ ചെയ്യാൻ ഭാഗമാണ് ഇല്ല ഇത് ഞാനും തമ്മിലുള്ള ആ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഇങ്ങനെ രണ്ട് ചോദ്യം അപമാനിക്കുന്നു പ്രധാനമന്ത്രി അടിയന്തരാവസ്ഥയുടെ താങ്കൾ താങ്കൾ കാണല്ലോ അല്ല താങ്കൾ ഇടപെട്ട് അല്ല താങ്കൾ ഇടപെടുന്ന എന്തിനാണ് ല്ലാങ്കപരമായിരുന്നു ഇതൊരു ചർച്ചയല്ല ഇത് കണ്ടിരിക്കുന്നത് അല്ലെ പ്രേക്ഷകർ കണ്ടോ ലളിതമായേണിന്റെ ജനസംഘവും തന്നെയാണോ ജനസംഘവും മത്സരിച്ചിട്ടില്ല ഞാൻ പറഞ്ഞല്ലോ ഗവർണറുടെ വാക്കുകൾ ഞാൻ ഐ വാസ് ഗവർണർ പറഞ്ഞ വാചകമാണ് ഞാൻ പറഞ്ഞത് അതിനുശേഷം ഞാൻ അതിന് വിശദീകരണം തന്നു ജനസംഘത്തിൽ ഉണ്ടായിരുന്ന ഓ രാജഗോപാൽ തന്നെയാണല്ലോ ഇപ്പുറത്ത് ഒരു മുന്നണിയായി അതായത് ഐക്യ മുന്നണിയായി മത്സരിക്കുമ്പോൾ ആ സപ്താ മുന്നണിയിൽ ഉണ്ടായിരുന്നല്ലോ ഓ രാജഗോപാൽ ആരാണ് വിട്ടതിന് ശേഷമാണ് വേണ്ട എനിക്ക് സൗകര്യമില്ല തുടങ്ങാം നിങ്ങൾ ചരിത്രപരമായ വസ്തുത മനസ്സിലാക്കി ചർച്ച തുടരാം സ്വയം തെറ്റ് ഡോക്ടർ അരുൺ അത് തെറ്റാണെന്ന് സ്ഥാപിക്കാനും എനിക്ക് ആ കാര്യം അറിയില്ല എന്ന് പറയാനും വേണ്ടി മനപൂർവ്വമുള്ള പ്രേക്ഷകർക്ക് മനസ്സിലാവണ്ടേ താങ്കൾ പറഞ്ഞത് ഇങ്ങനാണെന്നു മനസ്സിലായിപ്പോൾ എനിക്ക് ശരി എനിക്ക് ചോദ്യമുണ്ട് സുജയ പറഞ്ഞതിന് എന്താണ് ഈ ഭാരതാമ്പയും അടിയന്തരാവസ്ഥയും തമ്മിലുള്ള ബന്ധം അതായത് ഈ ചിത്രവും അടിയന്തരാവസ്ഥയും തമ്മിൽ എന്ത് ബന്ധമാവുള്ളത് ഇത് അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട സ്വതന്ത്ര ഇന്ത്യയുടെ ചിത്രമാണോ ഈ സ്വതന്ത്ര ഇന്ത്യയിൽ കാശ്മീർ എവിടെ എന്നെ സ്വിച്ച് ഞാൻ ഇയാൾക്ക് മറുപടി കൊടുക്കാൻ പോകുന്നില്ല ഉത്തരവില്ലെന്ന് അല്ല ഡോക്ടർ അജു അരുൺ വിചാരിക്കുന്ന രീതിയിൽ ഈ ചർച്ച പോകണമെന്നുള്ള ഒരു തീരുമാനം എടുത്തു വന്നിരിക്കുന്നു ആ തീരുമാനത്തിന് ഞാൻ തയ്യാറല്ല ഡോക്ടർ പിണറായി ഞാൻ പറഞ്ഞു വന്നത് അടിയന്തരാവസ്ഥയെ കുറിച്ചാണ് പരിപാടിയെ കുറിച്ചാണ് അതിൽ നിന്ന് എതിരാറ്റി വിടാൻ എസ് എഫ്ഐയെ കുറിച്ച് പറഞ്ഞ ഉടനെ എന്റെ നേരെ കുതിര കയറാൻ വരുന്നു താങ്കൾ ഉപയോഗിച്ച പദപ്രയോഗം ഞാൻ പറയുന്നത് അവിടെ അതല്ല പ്രശ്നം എന്റെ ചോദ്യത്തിൽ അങ്ങേക്ക് മറുപടി പറയാമെങ്കിൽ പറയാം മറുപടി ഇല്ലെങ്കിൽ വിട്ടോളൂ സമയമുണ്ട് പറഞ്ഞു മത്സരം ഒന്നും മിനിറ്റ് സമയമുണ്ട് പറഞ്ഞു മത്സരമല്ല പക്ഷെ ചോദ്യം ഉണ്ടാവും വേണ്ടത് ചോദ്യം ഇല്ലാന്ന് പറഞ്ഞിട്ട് പോകാനുള്ളത് റേഡിയോ ഒന്നുമല്ലോ താങ്കളാണ് റേഡിയോ ആകാനായിട്ട് ശ്രമിക്കുന്നത് അഞ്ചു മിനിറ്റ് സമയം പൂർണ്ണമായി സുരീക്ഷിക്കണേ താങ്കൾ താങ്കൾ കുറിച്ച് വാർത്ത ശരിയാണ് പക്ഷെ എന്താണ് ഇത് പ്രേക്ഷകർ കൊണ്ടുവരുന്ന പരിപാടിയാണ് ഈ പരിപാടി ഈ പ്രേക്ഷകർ കൊണ്ടുവരുന്ന പരിപാടിയിൽ സുജയെ പറയുന്ന അഭിപ്രായത്തിന്റെ അകത്ത് ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസം പറയുകയും അത് ഈ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഈ പരിപാടി അങ്ങനെയാണ് പോകുന്നത് സുജയ്ക്ക് സാധാരണ നമ്മളോട് പ്രേക്ഷകർ പറയുന്ന പ്രശ്നം എന്താണ് നിങ്ങൾ സെറ്റ് ഇട്ടിട്ട് വന്ന് സർച്ച് ചെയ്യല്ലേ എന്നുള്ളതാണ് അല്ലല്ല അല്ല ഒരു മിനിറ്റ് നമ്മൾ ഈ ചർച്ച ഈ ഒരു മിനിറ്റ് ശുചിയാ ഒരു മിനിറ്റ് ശുചിയോത്തൊരു മിനിറ്റ് ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്താ ഈ പ്രോഗ്രാമിന്റെ പ്രത്യേകത നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക എന്നുള്ളത് അതിന്റെ എതിരഭിപ്രായമുള്ള ആൾക്കാർ എതിരെ അഭിപ്രായം അല്ല പറഞ്ഞു ഞാൻ ഗവർണർ പറഞ്ഞ അതേ വാചകമാണ് ഗവർണർ പറഞ്ഞു എന്ന് പറഞ്ഞു ഞാനൊരു വാചകം പറയുമ്പോഴേക്കും എനിക്ക് ചരിത്രം അറിയില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തുന്നത് എന്ത് ശരിയാണെന്ന് പറഞ്ഞു അതെ ഗവർണർ പറയുന്നത് ഗവർണർ പറയുന്നത് ചരിത്രവിരുദ്ധതയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറുപടി ഉണ്ട് അതിനത് മറുപടി പറഞ്ഞു പോവാന്നുള്ളതാണ് അപ്പൊ ആ മറുപടി ഏറ്റവും വലിയ അറിവുള്ള എല്ലാം അറിയുന്നേ എന്താണ് സുജ അങ്ങനെ വ്യക്തിപരമായി അറിവോ അറിവില്ലായ്മ ഒന്നും പരിശോധിക്കുന്ന വേദിയല്ല ഇത് ഇത് പ്രേക്ഷകർക്ക് ഒരു ഒരു വിഷയത്തിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ലഭിക്കുന്നതിനുള്ളൊരു വേദി മാത്രമാണ് അവിടെ നമ്മൾ വ്യത്യസ്ത അഭിപ്രായം പറയുന്നു സുജയ പറയുന്നത് ഒരു റൈറ്റിസ്റ്റ് പെർസ്പെക്റ്റീവാണ് ഒരു വലതുപക്ഷ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത് ഒരു പക്ഷേ ഒരു ലെഫ്റ്റ് ഓഫ് സെൻ്റർ ആയിരിക്കും ഇടതുപക്ഷ കാഴ്ചപ്പാടായിരിക്കും ജിമ്മിയോ സ്മൃതിയോ ചിലപ്പോൾ മറ്റ് കാഴ്ചപ്പാടുകളായിരിക്കും പറയുക ഒരു പക്ഷേ അവർ ഇടതുപക്ഷമായിരിക്കും വ്യത്യസ്ത തലത്തിലായിരിക്കും അതിനെ കാണുന്നത് ഈ കാഴ്ചകൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുകയാണ് പക്ഷേ അതിൽ ചരിത്ര വസ്തുതയുണ്ടെങ്കിൽ ചൂണ്ടിക്കാട്ടണം ദാറ്റ്സ് എ ഫാക്ട് നമ്പർ വൺ നമ്പർ ടു എന്റെ ചോദ്യത്തിന് ഇനിയും സുജയ മറുപടി നൽകിയില്ല സുജയിൽ നിന്ന് ഞാൻ എടുത്തു എന്ന് സുജയ പറയുന്ന സമയം ഞാൻ സുജയ്ക്ക് നമ്മൾ ഈ ചർച്ചയിൽ നൽകുകയാണ് സുജയ പറഞ്ഞോളൂ സംസാരിച്ചോളൂ അതിൽ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി കിട്ടണം പരസ്പര ബഹുമാനമില്ലാത്ത ഒരു ചർച്ചയിൽ സുജ പരസ്പര ബഹുമാനത്തോടു അല്ലേ നമ്മൾ സംസാരിക്കുന്നത് ഒരു അഞ്ച് മിനിറ്റ് സമയമുണ്ട് സുജയ്ക്ക് ഇത് മറുപടി പറയാൻ പറ്റുമോ ഈ ചിത്രം വരച്ചതാര് അവിടെ വെച്ച ഭാരതാംബ വരച്ചതാര് ഞാൻ പറഞ്ഞു വന്ന കാര്യങ്ങൾ പൂർത്തിയാക്കാതെ താങ്കൾ പറഞ്ഞ രീതിയിലേക്ക് എന്റെ ചർച്ച അല്ലെങ്കിൽ ഞാൻ പറയുന്ന അഭിപ്രായം കൊണ്ടുപോകണമെന്നുള്ള മനപൂർവ്വമായിട്ടുള്ള ശ്രമമാണ് അതിന് വഴങ്ങി കൊടുക്കാൻ എന്നെ കിട്ടില്ല താങ്കൾ പൂർത്തിയാക്കിയിട്ട് പറഞ്ഞാൽ ഒന്നുമല്ല അത് താങ്കളുടെ ആ ഒരു കുബുദ്ധിയൊക്കെ അവിടെ നിൽക്കത്തേ ഉള്ളൂ ഈ വിഷയത്തിൽ ഇന്നത്തെ വിഷയത്തിലാണ് ഞാൻ സംസാരിച്ചു വന്നത് ഇന്നത്തെ വിഷയത്തിൽ ഞാൻ പറഞ്ഞ കാര്യത്തെ ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള മനഃപൂർവ്വമായിട്ടുള്ള ഒരു ശ്രമം ഡോക്ടർ ആ പണ്ഡിത ബുദ്ധിയിൽ അങ്ങോട്ട് ഇറക്കി അത് ഞാൻ എതിർത്താൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമ്പോഴും ഞാൻ എന്റെ പ്രിയപ്പെട്ട സുചയാം നടത്തിയില്ല വസ്തുതകളോട് നമ്മൾ തർക്കിക്കുകയാണ് ചെയ്യുക അത് ആശയങ്ങളോടാണ് വ്യക്തികളോടല്ല നിങ്ങൾക്ക് ഞാൻ ശരി എന്നാൽ പക്ഷേ താങ്കൾ പറഞ്ഞു വന്നതിൽ നിന്ന് എനിക്ക് ചില ചോദ്യങ്ങൾ ഉണ്ടല്ലേ കൂട്ടുകാരും അതൊന്ന് കൂട്ടുകാരെല്ലാവരും കൂട്ടുകാരാണ് സുജയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അടിയന്തരാവസ്ഥയും ഇന്ന് വെച്ച ഭാരതാമ്പയും തമ്മിലുള്ള രാഷ്ട്രീയവും ചരിത്രപരവുമായുള്ള ബന്ധം വിശദീകരിക്കാമോ നമ്പർ ടു ഈ ചിത്രം വരച്ചത് ആരാണെന്ന് പറയാമോ അഭിനീന്ദ്രനാഥ ടാഗോർ ആണെന്ന് താങ്കൾക്ക് അഭിപ്രായം ഉണ്ടോ കിരൺ ചന്ദ്ര ബാനർജിയാണെന്ന് അഭിപ്രായം ഉണ്ടോ സുബ്രഹ്മണ്യ ഭാരതിയാണെന്ന അഭിപ്രായം ഉണ്ടോ ഇത് വരച്ച ഒരാളുടെ പേര് പറയൂ ഇത് അംഗീകരിച്ചൊരു ബോഡിയുടെ പേര് പറയൂ ഇത് അംഗീകരിച്ചപ്പോഴെങ്കിലും ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു ബോഡിയിൽ സംസാരിച്ചതിനെക്കുറിച്ച് പറയൂ